ഓട്ടോയുടെ ലിവർ എടുത്തുകൊണ്ടുവന്ന് തലയിൽ നിന്ന് പുറകിൽ നിന്ന് അടിച്ചതാണ്. മെഡിക്കൽ കോളേജ് ചെന്നപ്പോൾ ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ആക്സിഡൻ്റ് അല്ല, കൊലപാതകമാണെന്ന് പറഞ്ഞ്. അതിൽ ഉണ്ടായിരുന്ന ഹരി എന്ന് പറഞ്ഞൊരു വ്യക്തി അതിൻ്റെ മഞ്ഞപ്പിത്തം മൂലം മരണപ്പെടുകയും അയാളുടെ കുഞ്ഞിന് ഉടുപ്പ് കൊടുത്ത തർക്കമാണ്. അതായത് ഗ്രൂപ്പിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്തെന്നും ഈ ഭർത്താവിനെ അടിച്ച ഈ വാവാച്ചൻ എന്ന് വിളിക്കുന്ന anil സ്വന്തമായിട്ട് കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിയെന്നും അങ്ങനെ ഗ്രൂപ്പിൽ കുഞ്ഞുങ്ങളും ഞാനും അനാഥയായി. കുഞ്ഞുങ്ങളെ നോക്കാനും എടുക്കാനും ആരുമില്ല. എനിക്ക് ഭർത്താവിന് നീതി കിട്ടണം. മൂത്ത കുഞ്ഞിന് ഹാർട്ട് പേഷ്യൻ്റാണ്, 2 വയസ്സിൽ സർജറി കഴിഞ്ഞതാണ്. അവൻ കുഞ്ഞ് ചികിത്സയിലിരിക്കുന്നേ കോട്ടയം മെഡിക്കൽ കോളേജ്. ഭീഷണി ഉണ്ടാകാറുണ്ട്. വണ്ടിയൊക്കെ വരുമ്പോൾ അടുത്തൂടെ കൊണ്ടുപോയി ചീറിപ്പാഞ്ഞ് പോവുകയും ഒരു മരണഭീതിയുണ്ട്. പിന്നെ എന്നാലും നമ്മൾ ഒളിച്ചോടുന്നില്ല അവരൊന്നും. നീതി കൂടുതൽ എന്ത് വരാനാ.
നമസ്കാരം. 2022 ഏപ്രിൽ 2-ാം തീയതി അടൂരിൽ കൊല്ലപ്പെട്ട ഒരു വാട്സപ്പ് ഗ്രൂപ്പിലെ തർക്കത്തെ തുടർന്ന് സുഹൃത്തുക്കൾ കൊലപ്പെടുത്തിയ രണജിത്തിന് നീതി ലഭിക്കാത്ത സാഹചര്യമാണ്. 2 വർഷം പിന്നിടുമ്പോഴും രണജിത്തിനും കുടുംബത്തിനും നീതി ലഭിക്കാത്ത സാഹചര്യത്തിൽ ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് രണജിത്തിൻ്റെ ഭാര്യയും മക്കളും എത്തിയിരിക്കുകയാണ്. അവർക്ക് എന്താണ് ഈ ഭരണകൂടത്തോടും നമ്മുടെ ജനങ്ങളോടും പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാം.
2022 ഏപ്രിൽ 2-ന്, അതായത് മാർച്ച് 27-ന് ഇങ്ങനെ തലക്കടിയേറ്റ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു. ഏപ്രിൽ 2-ന് മരിക്കുന്നു.
നിങ്ങൾ എവിടുന്നാണ് വരുന്നത്?
അടൂർ ഏനാദിമംഗലം മാരൂർ എന്ന് പറഞ്ഞ സ്ഥലം.
ഈ ഭർത്താവ് എങ്ങനെയാണ് കൊല്ലപ്പെടുന്നത്? അതിനുള്ള കാരണം എന്തായിരുന്നു?
അവിടെ മാരൂർ ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞ വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടായിരുന്നു. അതായത് പ്രദേശവാസികളെല്ലാം കൂടെ ചേർന്ന് ഒരു 70 പേരുണ്ടായിരുന്നു. അതിൽ ഉണ്ടായിരുന്ന ഹരി എന്ന് പറഞ്ഞൊരു വ്യക്തി അതിൻ്റെ മഞ്ഞപ്പിത്തം മൂലം മരണപ്പെടുകയും അയാളുടെ കുഞ്ഞിന് ഉടുപ്പ് കൊടുത്ത തർക്കമാണ്. അതായത് ഗ്രൂപ്പിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്തെന്നും ഈ ഭർത്താവിനെ അടിച്ച ഈ വാവാച്ചൻ എന്ന് വിളിക്കുന്ന anil സ്വന്തമായിട്ട് കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിയെന്നും അങ്ങനെ ഗ്രൂപ്പിൽ ഭർത്താവ് പറയുണ്ടായി. അതായത് ഈ മരണപ്പെട്ടു പോയ ഹരിയുടെ ഭാര്യയെ ഞങ്ങൾ തമ്മിൽ നല്ല റിലേഷനായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഭാര്യ ഇതുപോലെ പറഞ്ഞ് വാവാച്ചൻ സ്വന്തം പൈസ കൊണ്ട് മേടിച്ചുകൊണ്ട് വന്നേ. അപ്പോൾ ഭർത്താവ് ഇത് ഗ്രൂപ്പിൽ പറഞ്ഞ് വാവാച്ചൻ ഇതുപോലെ സ്വന്തം പൈസ കൊടുത്ത് മേടിച്ചു കൊടുത്തയാന്ന് പറഞ്ഞെന്ന്. പക്ഷേ അത് ഗ്രൂപ്പിൽ നിന്നുള്ള ഉടുപ്പായിരുന്നു. അങ്ങനെ ഇതിനകത്ത് തർക്കങ്ങളുണ്ടായി. ഈ തർക്കങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഈ ഗ്രൂപ്പിലുള്ള
എന്ത് പറഞ്ഞിട്ടാ ഈ തർക്കങ്ങൾ ഉണ്ടായത്?
ഈ ഉടുപ്പിൻ്റെ പ്രശ്നമാണ്. ഈ തർക്കങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഇവർ ഒരു 5 പേര് ചേർന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. അതായത് ഭർത്താവിനെ മാർച്ച് 27 അടിക്കുന്നതിൻ്റെ തലേന്ന് 26-ാം തീയതി ഇവിടെ ഗ്രൂപ്പ് ഉണ്ടാക്കി. അവിടെ അടുത്ത് തന്നെ ഈ ഗ്രൂപ്പിലുള്ള ഒരാളുടെ വീട്ടിൽ വെച്ച് തന്നെ ഇവർ തർക്കങ്ങൾ പരിഹരിക്കാനെ കൊണ്ട് കൂടിയിട്ട് അന്ന് അവിടെ ഉണ്ടായെന്ന് വെച്ചാൽ മരണശേഷം നമ്മളിത് അറിയുന്നത്. ഫോണെടുത്ത് വെച്ച് നോക്കിയപ്പോൾ മദ്യക്കുപ്പികളും അവിടെ ആട്ടും പാട്ടും മേളവും ഇത് മാത്രമാണ് നടന്നിരുന്നത്. 27-ാം തീയതി ഇങ്ങനെ തലക്കടിച്ച് ഹോസ്പിറ്റലിലാകുന്നത്.
ഇത് ആരാ ഈ തലക്കടിച്ചത്?
നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളതാണ്, വാടകയ്ക്ക് താമസിക്കുക, വാവാച്ചൻ എന്ന് പറയുന്ന anil. അതിൻ്റെ അകത്ത് പ്രതികളെന്ന് പറഞ്ഞാൽ ഇവൻ്റെ ചേട്ടനുണ്ട്, അനീഷ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ ഭാര്യമാരുണ്ട്, അനിലിൻ്റെ ഭാര്യ ദിവ്യ, അനീഷിൻ്റെ ഭാര്യ ബിന്ദു. ഇവർക്കെല്ലാം കാര്യങ്ങളറിയാം. ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഈ ദിവ്യയുണ്ട്, അനിലിൻ്റെ ഭാര്യയുണ്ട്, ഈ അനീഷുണ്ട്. ഇവരെ പ്രതികളായിട്ടിപ്പം മാത്രം ഈ വാവാച്ചൻ എന്ന് പറഞ്ഞ ആൾ മാത്രമേ ഉള്ളൂ. ഇതിൽ കൊണ്ടുപോയ വഴിക്ക് ആംബുലൻസിൽ ഇവർ എന്താ ഭർത്താവിനെ ചെയ്തത്, അതായത് മെഡിക്കൽ കോളേജ് ചെന്നപ്പോൾ ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ആക്സിഡൻ്റ് അല്ല കൊലപാതകമാണെന്ന് പറഞ്ഞ്. അതായത് ഓപ്പറേഷൻ സമയത്ത് ഈ കഴുത്തിന് കുത്തിപ്പിടിച്ച പാടുകളും തടിപ്പുകളും ശ്വാസം മുട്ടിക്കാനുള്ളതൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു. എന്തായാലും മോളെ ഇത് ആക്സിഡൻ്റ് അല്ല കൊലപാതകമാണെന്ന് തന്നെ ഡോക്ടർ പറഞ്ഞു. പലയിടത്തും ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെടുത്ത് ആക്സിഡൻ്റ് എന്ന് പറഞ്ഞ് കൊടുത്തു. പുനലൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം ranajith ഭാര്യ എന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണ് ഒപ്പിട്ട് കൊടുക്കുന്നു. എന്താ സംഭവിച്ചത്, എത്ര പ്രതികളുണ്ട് എന്ന് നമുക്കറിയണം. അതായത് അന്ന് ഇവൻ അടിക്കുമ്പോൾ ദൃക്സാക്ഷികളുണ്ട്, കണ്ടവരുണ്ട്. ഓട്ടോയുടെ ലിവർ എടുത്തുകൊണ്ടുവന്ന് തലയിൽ നിന്ന് പുറകിൽ നിന്ന് അടിച്ചതാണ്. ഇവരെ പേടിച്ച് ആരും പറയുന്നില്ല. ഇവർ നാളെ നാട്ടിൽ താമസിക്കണ്ടല്ലയോ എന്ന് ഭയത്തോടു കൂടി കഴിയുന്നവരാണ്. അത് ഈ കേസ് ഇങ്ങനെ അട്ടിമറിയായിട്ട് പോകാമെന്ന് പറഞ്ഞാൽ ഈ അടിച്ച വാവാച്ചൻ്റെ മാമൻ റിട്ടയർഡ് police ഉദ്യോഗസ്ഥനാണ്, വിശ്വനാഥൻ എന്നാ പേര്. പുള്ളിക്കാരൻ്റെ ഒരു police സ്വാധീനം ഉണ്ടായിട്ടുണ്ട്. police, അതായത് അടൂർ സ്റ്റേഷനിൽ നിന്നും പരാതി നമുക്ക് കൊടുത്തത് നമുക്ക് തൃപ്തികരമല്ല. ഇത് ക്രൈം അന്വേഷിക്കണമെന്നാണ് എൻ്റെ തീരുമാനം. ക്രൈം അന്വേഷിച്ച് എന്ത് പറ്റി ഭർത്താവിന്, എന്താ എത്ര പ്രതികളുണ്ട് എന്നറിയണം, അത്രയേ ഉള്ളൂ. അതിനുവേണ്ടി ഇന്ന് ഭർത്താവിൻ്റെ രണ്ടാം ആണ്ട് സെക്രട്ടേറിയറ്റിൽ ഞാനും എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് നിരാഹാരം വന്നിരിക്കുന്നത്. മൂത്ത കുഞ്ഞ് 10 വയസ്സ്, 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഹാർട്ട് പേഷ്യൻ്റാണ്, സർജറി കഴിഞ്ഞ കുഞ്ഞാണ്. ഇളയ കുഞ്ഞിന് 6 വയസ്സ്, 1-ാം ക്ലാസ്സിൽ പഠിക്കുന്നത്. ഈ കുഞ്ഞുങ്ങളെ നോക്കാൻ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഇന്ന് രാവിലെ എനിക്ക് രാവിലെ പത്രം ഏജൻ്റാ, പത്രം ഇടാൻ പോകുന്നുണ്ട്. രാവിലെ 4 മണിക്ക് ഇറങ്ങി പത്രം ഇട്ടതിന് ശേഷം കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് വന്നതാണ്. കുഞ്ഞുങ്ങളെ നോക്കാനും എടുക്കാനും ആരുമില്ല. എനിക്ക് ഭർത്താവിന് നീതി കിട്ടണം. എനിക്കിപ്പോൾ കുഞ്ഞുങ്ങളും ഞാനും അനാഥയായി. കുഞ്ഞുങ്ങൾക്കും അവരുടെ അച്ഛനില്ല, ഞാൻ വിധവയായി. ഇതിലെന്ത് പറ്റി എന്ന് പ്രതികളെ ആ അനിലിനെ തൊണ്ടിയെ എടുത്തിട്ടില്ല. പ്രതികളെ ഇനിയും അറസ്റ്റ് ചെയ്യാനുണ്ട്. എനിക്ക് ഇവിടെ മുഖ്യമന്ത്രി പിണറായി സാറിൻ്റെ അടുത്തുനിന്ന് കേസ് അന്വേഷണം കിട്ടും, ക്രൈം അന്വേഷിക്കും എന്നൊരു മറുപടി കിട്ടിയതിന് ശേഷമേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ.
ഓക്കെ. എവിടെയൊക്കെ പരാതി കൊടുത്തിരുന്നു?
DGPക്ക്, SPക്ക്, നമ്മുടെ പിണറായി മുഖ്യമന്ത്രിക്ക് എല്ലാവർക്കും കൊടുത്തിരുന്നു. അവിടെ നിന്നെല്ലാം ഒരു റിസിപ്റ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, അല്ലാതെ ഒന്നും കിട്ടിയിട്ടില്ല.
കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒന്നും ചെയ്തില്ലേ?
ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല.
ഈ തൊണ്ടി മുതൽ പിന്നെ ഈ കൊലപാതകം നടന്ന സ്ഥലത്തേക്കൊന്നും പോലീസൊന്നും പോയി നോക്കി?
police പോയപ്പം അവിടെ ചെന്നപ്പം അവിടെ എല്ലാം ക്ലീനായി കിടന്നെന്നാണ് പറഞ്ഞത്. അന്ന് നമ്മൾ മരണശേഷം നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയില്ല, നമ്മളൊരു കാര്യത്തിനും പുറത്തോട്ട് ഇറങ്ങിയിട്ടില്ല. എല്ലാം ഭർത്താവ് തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. അന്നേരം അവിടെ ആൾക്കാർ പറയുന്ന അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവിടെ കല്ലുകളോ പാടുകളോ ഒന്നുമില്ല. എല്ലാം അപ്പോഴേക്കും അവർ തലേന്ന് എല്ലാം ക്ലീൻ ചെയ്ത്.
ഇങ്ങനെ വലിയ രീതിയിൽ പ്രതികളെ സംരക്ഷിക്കാനുള്ള കാരണം എന്തായിരിക്കും?
ഈ ഭർത്താവിനെ അടിച്ചയാളെ ചേട്ടൻ്റെ ഭാര്യ CPM ഉള്ള ആളാണ്, മെമ്പർഷിപ്പ് ഉള്ള ആളാണ്.
രാഷ്ട്രീയ പിടിപാടെന്തെങ്കിലും ഉണ്ടാവും?
പിന്നെ ഈ ഭർത്താവിനെ അടിച്ച BJPയാണ്. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതിഷേധങ്ങളുണ്ടായി. BJP ഒരു പ്രതിഷേധം വെച്ചു, CPMകാർ പ്രതിഷേധം വെച്ചു. ഞാൻ എപ്പോഴും പ്രതീക്ഷിച്ച നമ്മുടെ പാർട്ടിക്കാരിത് പുറത്ത് കൊണ്ടുവരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇന്ന് വരെ നിന്നത്. ഇനിയും അത് നടക്കത്തില്ലെന്ന് വിചാരിച്ച് ഇനിയിപ്പം ഞാൻ നേരിട്ട് ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചു. നമുക്ക് അറിയണം എന്ത് പറ്റി.
അതെ അതെ. ഭർത്താവിനെതിരെ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായതിന് പിന്നിൽ വേറെ എന്തെങ്കിലും ഗൂഢലക്ഷ്യങ്ങൾ ഇവർക്ക് ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും വൈരാഗ്യം എന്തെങ്കിലും ഉണ്ടായത് അറിയോ? ഇതല്ലാതെ
വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഈ വാവ ഇവർ പണ്ട് ഒരുമിച്ച് പഠിച്ച് കളിച്ച് നടന്നവരാ. അത് ഈ ഗ്രൂപ്പിൽ വരുന്നതിന് മുന്നേ ഒരു 6-7 വർഷം കൊണ്ട് ഇവർ ഒരു സംസാരത്തിനോ അങ്ങനെ ഒരു ശത്രുതയിലിരുന്ന ആൾക്കാർ തന്നെ. ഈ വിശ്വനാഥൻ എന്ന് പറഞ്ഞ ആളും നല്ല ശത്രുതയിലിരുന്ന ആളാണ്. ഇപ്പം എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും അവിടെ ഞാൻ ഇവരെ ഭയപ്പെട്ടാ ഇറങ്ങി അവിടെ നടക്കുന്നത്. എനിക്ക് അവിടെ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ് ഇവരെ കൊണ്ട്. അതായത് ഞാൻ രാവിലെ പത്രം ഇടാൻ പോകുമ്പോൾ ഈ പ്രതിയുടെ മാമൻ എന്നെ വണ്ടിയെ തടഞ്ഞു നിർത്തുകയും ഉപദ്രവിക്കാൻ വരികയും പട്ടിയെ അഴിച്ചു വിട്ട് കടിപ്പിക്കാൻ നോക്കി. അതിനെല്ലാം കേസ് അടൂർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഞാനിപ്പോൾ ഭയപ്പെട്ടാണ് അവിടെ കഴിയുന്നത്. എനിക്ക് നീതി കിട്ടണം, അതാണ്. എനിക്ക് എങ്ങനെയും എനിക്ക് ഭർത്താവിന് നീതി കിട്ടണം. മൂത്ത കുഞ്ഞിന് ഹാർട്ട് പേഷ്യൻ്റാണ്, 2 വയസ്സിൽ സർജറി കഴിഞ്ഞതാണ്. അവൻ കുഞ്ഞ് ചികിത്സയിലിരിക്കുന്നതാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. കുഞ്ഞിന് ഇനിയൊരു സർജറി ഉണ്ട്. ഇവിടെ ഒരു ലെഡ് ഇട്ടിട്ടുണ്ട്. ആ ലെഡിന് വേണ്ടിയിട്ട്. ഈ വയ്യാത്ത കുഞ്ഞുങ്ങളെ കൊണ്ടാണ് ഞാനീ നടക്കുന്നത്. കുഞ്ഞിനൊരു പനി വന്നാലും എന്ത് വന്നാലും അവന് തീരെ അവശ നിലയിലാണ്. കുഞ്ഞിന് വലിയ കയറ്റം കയറാനോ അങ്ങനൊന്നും വയ്യാത്ത അവസ്ഥയാണ്. ഈ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊണ്ടാണ് ഞാനീ നടക്കുന്നത്. അതിനിടയിൽ ഭർത്താവുമില്ല, നമ്മൾ വിധവയായി, കുഞ്ഞുങ്ങൾക്ക് അച്ഛനും ഇല്ലാത്ത അവസ്ഥയായി.
ഈ കൊലപാതകത്തിന് ശേഷം പ്രതികളെ പിടിച്ച് അങ്ങനെ ചോദ്യം ചെയ്യുക അത്തരത്തിലുള്ള നടപടികളോ അങ്ങനെ സ്വീകരിച്ചിരുന്നോ?
ചോദ്യം ചെയ്തില്ല. ഭർത്താവ് മരിച്ചപ്പോൾ തന്നെ ഈ പ്രതി സ്റ്റേഷനിൽ പോയി കീഴടങ്ങി, anil എന്ന് പറഞ്ഞ ആൾ.
കീഴടങ്ങി. അതിനുശേഷം
ഭർത്താവ് അതിനുശേഷം 14 ദിവസം, ഭർത്താവിൻ്റെ 14-ൻ്റെ അന്ന് അവരുടെ അച്ഛൻ മരിച്ചു. മരിച്ചപ്പോൾ ഇവന് ജാമ്യം കിട്ടിയെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഈ പുറത്തിറങ്ങിയത്. പിന്നെ ഇതുവരെയായിട്ടും അകത്ത് പോയിട്ടില്ല, വെളിയിൽ തന്നെ ഉണ്ട്. എന്നും നമ്മുടെ കൺമുന്നിലുണ്ട്.
അവരുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണികളോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ?
ഭീഷണികളുണ്ടാകാറുണ്ട്. മാമൻ്റെ മുന്നിൽ നിന്ന് ഭീഷണിയുണ്ട്. പിന്നെ അവരെ നമ്മളൊരു മരണഭയത്തോടാണ് നടക്കുന്നത്. ഭീഷണി ഉണ്ടാകാറുണ്ട്. വണ്ടിയൊക്കെ വരുമ്പോൾ അടുത്തൂടെ കൊണ്ടുപോയി ചീറിപ്പാഞ്ഞ് പോവുകയും ഒരു മരണഭീതിയുണ്ട്. പിന്നെ എന്നാലും നമ്മൾ ഒളിച്ചോടുന്നില്ല അവിടെ നിന്ന്. നീതി കൂടുതൽ എന്ത് വരാനാ? നമ്മുടെ ജീവിതമൊക്കെ ഇത്രയായി. ഇനിയും കേസ് വെളിയിൽ വരിക, ക്രൈം എങ്ങനെയും അന്വേഷിക്കുക, അത്രയേ ഉള്ളൂ. ഇവിടുന്ന് ഒരു ഉറപ്പ് കിട്ടണം.
Ranajithനെ കൊലപ്പെടുത്തിയ പ്രതികൾ ഇപ്പോഴും പുറം ലോകത്ത് വിലസി നടക്കുകയാണ്. ഈ കുടുംബത്തിന് എന്ന് നീതി ലഭിക്കും എന്ന് അറിയാൻ കഴിയാതെ ഇവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തമ്പടിച്ചിരിക്കുകയാണ്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.